സുരേഷ് ഗോപിയും വിവാദങ്ങളും ഒരു നാളും വിട്ടുമാറാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിൽ കൊട്ടിഘോഷിച്ച് സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് സംവാദവും ഇപ്പോൾ പലതവണയായി വിവാദങ്ങളിൽ ഏർപ്പെടുകയാണ്, പലതവണയായി വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പലപ്പോഴും സുരേഷ് ഗോപി നടത്തുന്ന പ്രസ്താവനകൾ ഇതിനു മുന്നേയും വിവാദങ്ങളായിട്ടുള്ളതാണ്, ഇതിനു മുന്നേയും ചർച്ചകളായിട്ടുള്ളതാണ്. നമുക്കറിയാം, മാധ്യമപ്രവർത്തകരോട് പോലും സുരേഷ് ഗോപിയുടെ പെരുമാറ്റം അല്ലെങ്കിൽ സുരേഷ് ഗോപി നടത്തുന്ന ഓരോ പ്രസ്താവനകളും വലിയ തരത്തിൽ വിവാദമാവുകയും അതുപോലെ തന്നെ വലിയ തരത്തിൽ ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും സുരേഷ് ഗോപി നടത്തുന്ന പ്രജകളെന്ന പരാമർശം അത് വലിയ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോഴും ഇതൊന്നും തിരുത്താൻ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ സുരേഷ് ഗോപിയെ പിന്താങ്ങുന്നവർ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നവരെല്ലാം അതിനെ വലിയ തരത്തിൽ ആഘോഷമാക്കുന്നുണ്ട്. എന്താണ് പ്രജകളെന്ന് പറഞ്ഞാൽ കുഴപ്പം എന്നുള്ളതാണ് സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുന്നവർ ഒപ്പം തന്നെ സുരേഷ് ഗോപിയും ചോദിക്കുന്നത്. കാരണം ഇവർക്കിപ്പോഴും നേരം വെളുത്തില്ല എന്നുള്ള സാഹചര്യത്തിലാണ് പൊക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പല പ്രമുഖരും ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടെ പ്രജകളെന്ന ഞങ്ങളാരും നിങ്ങളുടെ അടിമകളല്ല എന്നും ഇതിപ്പോൾ രാജഭരണമല്ല ജനാധിപത്യമാണ് എന്നുള്ള കാര്യം സുരേഷ് ഗോപി മറന്നു പോകരുത് എന്നുള്ള തരത്തിലുള്ള ചർച്ചകളും പ്രസ്താവനകളും പലപ്പോഴായി വന്നിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെയും സുരേഷ് ഗോപി തൻ്റെ പരാമർശങ്ങൾ അല്ലെങ്കിൽ താൻ നടത്തുന്ന വിവരങ്ങളൊന്നും മാറ്റാൻ തയ്യാറല്ല. ഇവിടെ എലക്ഷൻ സമയം മുതൽ അല്ലെങ്കിൽ എലക്ഷന് തൊട്ട് മുന്നേ മുതൽ സുരേഷ് ഗോപിയുടെ ഓരോ പ്രസ്താവനകളും പലപ്പോഴായും ചർച്ചകൾ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്, വിവാദമായിട്ടുള്ളതാണ്. ആ വിവാദങ്ങൾക്കെല്ലാം വലിയ തരത്തിൽ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളതാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പലപ്പോഴും സുരേഷ് ഗോപി നടത്തുന്ന പ്രസ്താവനകൾ തന്നെയാണ് കാരണമെന്ന് കൂടി പറയേണ്ടി വരും. തൃശ്ശൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. ആ ജയം പിന്നീട് ഒരുപാട് കാലം നീണ്ടുനില്ല എന്ന് കൂടി പറയേണ്ടി വരും. അല്ലെങ്കിൽ ആ ജയത്തിന്റെ മധുരം കൂടുതൽ നുകരുന്നതിന് മുന്നേ തന്നെ സുരേഷ് ഗോപി വിവാദങ്ങളിൽ പെടുന്ന സാഹചര്യമുണ്ടായി. ഈ വിവാദം തന്നെയാണ് പിന്നീടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഓരോ സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന, കൃത്യമായി പറഞ്ഞാൽ പതിനെട്ടാം തീയതി നടന്ന ഒരു കലുങ്ക് സംവാദവും വിവാദത്തിലേർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ സുരേഷ് ഗോപി നടത്തിയിരുന്ന പ്രസ്താവനകൾ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയോടുള്ള പ്രസ്താവനകൾ, അല്ലെങ്കിൽ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും അതുപോലെ പ്രസ്താവനകളുമെല്ലാം പലർക്കും യോജിപ്പില്ല എന്നും അതുകൊണ്ടാണ് ബി ജെ പിയുടെ കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തവർ പോലും ഇപ്പോഴിതാ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഈ വാർത്ത പത്തൊമ്പതാം തീയതിയാണ് ഇവർ കോൺഗ്രസിൽ ചേരുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. പതിനെട്ടാം തീയതിയാണ് സുരേഷ് ഗോപി കരുന്തരപ്പള്ളി എന്ന സ്ഥലത്ത് ഈ പറഞ്ഞ കലുങ്ക് സംവാദം സംഘടിപ്പിക്കുന്നത്. ഈ സംവാദത്തിൽ പങ്കെടുത്ത് സുരേഷ് ഗോപിയുള്ള വിയോജിപ്പ് കാരണമാണ് തങ്ങൾ പാർട്ടി വിട്ടെന്ന് ഏതാണ്ട് നാലോളം കുടുംബാംഗങ്ങൾ പാർട്ടി വിട്ടുവെന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനു മുന്നേയും പലപ്പോഴും സുരേഷ് ഗോപി വിവാദങ്ങൾ ഏർപ്പെടുമ്പോഴെല്ലാം അതിനെ ന്യായീകരിക്കുന്ന പ്രസ്താവനകളും ഉണ്ടാകാറുണ്ട്. ഇത് പലപ്പോഴായും പലതവണ ആവർത്തിച്ചപ്പോൾ ഒടുവിൽ സുരേഷ് ഗോപിക്ക് പാർട്ടി തന്നെ ഏതാണ്ട് താക്കീത് നൽകുന്ന സാഹചര്യമുണ്ടായി. കലുങ്ക് സംവാദത്തിൽ വിവാദപരമായ പ്രസ്താവനകളൊന്നും ഉണ്ടാകരുത് എന്നുള്ള താക്കീത് നൽകിയെങ്കിലും വീണ്ടും ഇത് തന്നെയാണ് സുരേഷ് ഗോപി ആവർത്തിക്കുന്നത്. പലരോടായി ഞാൻ നിങ്ങളുടെ തമ്പ്രാനാണെന്നും മറ്റുള്ളവരെല്ലാം പ്രജകളാണെന്നും എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നു, എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ നടത്തുന്നു. ഇതെല്ലാം പലപ്പോഴും ബി ജെ പിയിൽ പോലും വിയോജിപ്പുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ഓരോ തവണത്തെയും വിവാദ പ്രസ്താവനകൾ എന്തൊക്കെയെന്ന് നോക്കാം. അല്ലെങ്കിൽ വിവാദമായി ഉണ്ടായിട്ടുള്ള ഈ കലുങ്ക് സംവാദത്തിൽ നടന്നിട്ടുള്ള വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ആദ്യമുണ്ടാകുന്ന ചേർപ്പിൽ നടന്ന സംവാദത്തിൽ വീടിനുള്ള അപേക്ഷയുമായി വന്ന വയോധികന്റെ അപേക്ഷ സ്വീകരിക്കാൻ സുരേഷ് ഗോപി തയ്യാറായില്ല എന്നുള്ളതാണ്. അത് വീഡിയോ സഹിതം പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. ഇത് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. സുരേഷ് ഗോപി ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇരിങ്ങാലക്കുടയിലെ ഒരു സംവാദത്തിനിടയിൽ സഹായം ചോദിച്ചെന്ന വയോധികയെ അപമാനിച്ചുവെന്നും പിന്നീട് ആരോപണമുണ്ടായി. അതിന് ആ വയോധിക തന്നെ രംഗത്ത് വന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. കൊടുങ്ങല്ലൂരിലെ സംവാദത്തിനിടെ നിവേദനം നൽകാൻ ചെന്ന വയോധികനെയും അപമാനിച്ചു എന്ന വിമർശനങ്ങൾ ഉയർന്നു. ഒപ്പം തന്നെ ഇത് തുടർച്ചയായി നിവേദനം നൽകാൻ വരുന്ന ഒരാൾ സഹായത്തിനാണ് വരുന്നത്, അവർക്ക് സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ നിവേദനം വാങ്ങി വെച്ചാൽ മതിയെന്നുള്ള വിമർശനങ്ങൾ ഒട്ടനവധി ഉണ്ടായിട്ടുണ്ട്. ഇവരെല്ലാം ആവർത്തിക്കുന്നത് നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ല, വേണ്ട, പക്ഷേ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഞാനൊരു നിവേദനമായി വരുമ്പോൾ ഞാനൊരു സഹായം ചോദിച്ചാണ് വരുന്നത്, അവിടെ എന്നെ അപമാനിക്കാതിരുന്നൂടെ, ആ ഒരു മര്യാദയെങ്കിലും എന്നോട് കാണിച്ചൂടെ എന്നാണ് ഈ പറഞ്ഞ അപമാനത്തിനിരയായവരെല്ലാം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് നപുംസകം എന്ന പരാമർശമാണ്. ഈ പരാമർശം നടക്കുന്നത് പാലക്കാട് ചേത്തല്ലൂർ എന്ന നടന്ന അവിടെ നടന്ന ചേത്തല്ലൂർ എന്ന സ്ഥലത്ത് നടന്ന കലുങ്ക് സംവാദത്തിലാണ് നപുംസകം എന്ന പരാമർശം ഉണ്ടാകുന്നത്. അതും വലിയ തരത്തിൽ വിവാദങ്ങളുണ്ടാകുന്നു. പിന്നീട് അതിനെ ന്യായീകരിച്ചും കുറേ പേർ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീടുണ്ടാകുന്നത് കിറ്റ് വലിച്ചെറിയണം എന്നുള്ള പരാമർശമാണ്. അതായത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അത് എറിയണമെന്നാണ് സുരേഷ് ഗോപി ആ ഇതും കലുങ്ക് സംവാദത്തിൽ പറയുന്നതാണ്. ഇതും വിവാദമാകുന്നു. ഒപ്പം തന്നെയാണ് ഈ പ്രജകൾ എന്ന പരാമർശം. ജനങ്ങളെ പ്രജകളായി കാണുന്നുവെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ സമയത്തെയും വാക്കുകൾ വിവാദങ്ങളാകുന്നുണ്ട്. അതുപോലെ തന്നെ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി അപമാനിച്ചവരും സുരേഷ് ഗോപി അപമാനത്തിന് ഇരയായെന്ന് ആരോപിക്കപ്പെടുന്നവരും അതുപോലെ തന്നെ പാർട്ടി വിട്ടവരും ഒട്ടനവധിയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസമാണ് വാരന്തപ്പള്ളിയിലെ ബി ജെ പി പ്രവർത്തകരായി ഇവർ കലുങ്ക് സംവാദത്തിൽ പങ്കെടുക്കുകയും അവിടെ നിന്ന് പിന്നീട് സുരേഷ് ഗോപിയുടെ സംവാദത്തിൽ അല്ലെങ്കിൽ സംഭാഷണത്തിൽ നടന്ന പ്രസ്താവനകൾ യോജിപ്പില്ലാതെ ഇവരെല്ലാം പാർട്ടി വിട്ട് കോൺഗ്രസിൽ പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ വാരന്തപ്പള്ളി പഞ്ചായത്തിലെ നാലാം വാർഡിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്ത ചില ബി ജെ പി പ്രവർത്തകർ തൊട്ടടുത്ത ദിവസം തന്നെ കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളത് വാർത്തകൾ പുറത്തു വന്നതാണ്. പാർട്ടി വിട്ടവരുടെ പേരുകളെന്ന് പറയുന്നത് പ്രസാദ്, രാജശ്രീ, അതുപോലെ സുമേഷ്, ശാലിനി എന്നിവരടങ്ങുന്ന നാല് കുടുംബാംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്നത്. ഇവിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വിയോജിപ്പാണ് ബി ജെ പി വിടാൻ കാരണമെന്നും കലുങ്ക് സംവാദത്തിൽ വെച്ച് മന്ത്രി അപമാനിച്ചുവെന്നും പ്രസാദ് അടക്കമുള്ളവർ ആരോപിക്കുന്നുണ്ട്. ഞങ്ങൾ സുരേഷ് ഗോപിയുടെ പ്രജകളല്ല എന്ന് അവർ ആവർത്തിച്ച് പറയുകയുമുണ്ടായി. എന്നാൽ ഇതിൽ ബി ജെ പി കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് ഈ ആരോപണങ്ങളെല്ലാം ബി ജെ പി അക്ഷരാർത്ഥത്തിൽ തള്ളുകയാണ് ചെയ്യുന്നത്. ബി ജെ പി തള്ളിയെന്ന് മാത്രമല്ല, സുരേഷ് ഗോപിയെ അപകീർത്തിപ്പെടുത്താനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണിതെന്നും കോൺഗ്രസിൽ ചേർന്നവർ സംവാദത്തിൽ ഒന്നും തന്നെ പങ്കെടുത്തിട്ടില്ല എന്നും ബി ജെ പി വിശദീകരിക്കുന്നു. ഇവിടെ ബി ജെ പി വിശദീകരിക്കുന്ന ഒരു ഭാഗത്ത് നടക്കുന്നു, അതുപോലെ ചിലർ കോൺഗ്രസിൽ പോകുന്നു എന്നുള്ളത് മറ്റൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ജനങ്ങളാണ്, ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പ്രജകളെന്നോ അടിയാനെന്നോ അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല എന്നുള്ളത് സുരേഷ് ഗോപി ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ നാം എല്ലാവരും തുല്യരാണ്, നമുക്കെല്ലാവർക്കും തുല്യ അവകാശവും അധികാരവുമുണ്ട്. ആ അവകാശവും അധികാരവും ഉള്ളിടത്തോളം കാലം ഒരാളും നമുക്ക് മേലെയുമല്ല, ഒരാളും നമുക്ക് കീഴെയുമല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അങ്ങനെയുള്ള ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിങ്ങളെല്ലാം പ്രജകളാണെന്നും നിങ്ങളെല്ലാം എൻ്റെ കാൽച്ചുവട്ടിലാണെന്നും എൻ്റെ കീഴിലാണെന്നും ഞാനൊരു തമ്പ്രാനാണെന്നുമുള്ള മനോഭാവം വെച്ച് പുലർത്തിയാൽ അത് വലിയ തരത്തിൽ ദോഷം ചെയ്യുമെന്ന് ബി ജെ പിക്കുള്ളിൽ തന്നെയുള്ള ചർച്ചകളുണ്ട്. ഇവിടെ ബി ജെ പി തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഇവർക്കൊന്നും ഇത് പ്രത്യക്ഷത്തിൽ പറയാനോ പ്രകടിപ്പിക്കാനോ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും, ഇലക്ഷൻ പ്രചരണം നടക്കുന്ന സാഹചര്യത്തിൽ പോലും അവിടുത്തെ മണ്ഡലം കമ്മിറ്റിയുമായി അതുപോലത്തെ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയുമായൊക്കെ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ഇടഞ്ഞു നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, അവിടുത്തെ പ്രചരണങ്ങളിൽ പലപ്പോഴും നിങ്ങൾ എനിക്ക് വോട്ട് തരാനുള്ളവരാണ്, അല്ലെങ്കിൽ എനിക്ക് വോട്ട് തേടി തരാനുള്ളവരാണ് നിങ്ങൾ, ആ നിങ്ങളിങ്ങനെ പെരുമാറുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ കാറിനകത്തിരുന്ന് സുരേഷ് ഗോപി പറഞ്ഞ വീഡിയോ ഒക്കെ മുന്നേ പുറത്ത് വന്നിട്ടുള്ളതാണ്. അങ്ങനെ പലപ്പോഴായും സുരേഷ് ഗോപി നടത്തുന്ന ഓരോ പ്രസ്താവനകളും കാലിൽ പിടിക്കൽ, അത് കാൽക്കൽ വീഴുന്ന സാഹചര്യം, ഈ കാലിൽ വീഴുന്ന സാഹചര്യത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി തന്നെ വീണ്ടും കളിയാക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. സുരേഷ് ശിവൻകുട്ടിയെ കാണാനായി രണ്ട് വിദ്യാർത്ഥികൾ ഓഫീസിലെത്തുമ്പോൾ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ് ആ വിദ്യാർത്ഥിനികൾ ഓഫീസിലെത്തുന്നത്. പുസ്തക പ്രകാശനം കഴിഞ്ഞ ഉടനെ ആ വിദ്യാർത്ഥിനികൾ ശിവൻകുട്ടിയുടെ കാലിൽ വീഴാൻ പോകുമ്പോൾ ഇതൊന്നും വേണ്ട, ഇതൊന്നും എൻ്റെ ഏർപ്പാടല്ല, ഇതൊക്കെ സുരേഷ് ഗോപിക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്ന തരത്തിൽ സുരേഷ് ഗോപിയെ കളിയാക്കുന്ന പ്രസ്താവന കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി തന്നെ നടത്തുന്ന സാഹചര്യമുണ്ട്. ഇത് പിന്നീട് വീണ്ടും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അങ്ങനെ സുരേഷ് ഗോപി നടത്തുന്ന ഈ പ്രവണത മാറ്റിയില്ലെങ്കിൽ അത് വലിയ ദോഷം ചെയ്യുമെന്ന് ബി ജെ പിക്കുള്ളിൽ തന്നെ പലപ്പോഴായി അഭിപ്രായങ്ങൾ ഉയർന്നതാണ്. ഇവിടെ പാർട്ടിയുടെ പ്രതികരണം എന്ന് പറയുന്നത് വിവാദങ്ങളെ തുടർന്ന് തുടർച്ചയായി വിവാദങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്ന് കലുങ്ക് സംവാദങ്ങളിൽ ഈ വിവാദങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് B J P Suresh Gopi തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. കലുങ്ക് സംവാദത്തിലെ വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇതുപോലെ ഈ പറഞ്ഞ കലുങ്ക് സംവാദത്തിലാണ് എയിംസുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടാകുന്നത്. ഈ എയിംസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുരേഷ് ഗോപി പറയുന്നത് ഒന്നുകിൽ ആലപ്പുഴ, അല്ലെങ്കിൽ തൃശ്ശൂർ, ഇതല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പൊക്കോട്ടെ. ഇതാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. ഒരു എം പിക്ക് അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് ഇങ്ങനെ ഒരു നിലപാട് എടുക്കാമോ എന്നുള്ള ചോദ്യം പ്രസക്തമായ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ചോദ്യങ്ങൾ പ്രതിപക്ഷവും ഭരണപക്ഷവും അടക്കമുള്ളവർ ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ സി പി എമ്മിലെ മന്ത്രിമാരടക്കം പറഞ്ഞത് സുരേഷ് ഗോപിക്ക് ഇന്ന് എയിംസ് തരാൻ പറ്റുമെങ്കിൽ നാളെ രാവിലെ ഞങ്ങൾ സ്ഥലം തരാൻ തയ്യാറാണ്, പക്ഷെ അതിന് സുരേഷ് ഗോപിക്ക് കഴിവുണ്ടോ, തയ്യാറാണോ എന്നുള്ളതാണ് മന്ത്രിമാരടക്കമുള്ളവർ ചോദിച്ച ചോദ്യം. ഇവിടെ സുരേഷ് ഗോപി അങ്ങനെ പലപ്പോഴായി നടത്തുന്ന പ്രസ്താവനകൾ, പലപ്പോഴായി നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾ, പ്രകടനങ്ങളെല്ലാം വലിയ തരത്തിൽ വിവാദമാകുന്നുണ്ട്, വലിയ തരത്തിൽ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്, വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. ഇവിടെ ഇതിൽ അപമാനിതരാകുന്നത്, അപമാനിക്കപ്പെടുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അവരൊരു സഹായം ചോദിച്ചു വരുമ്പോൾ അവരോട് മാന്യമായി പെരുമാറാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കണം എന്നുള്ളതാണ് സ്ഥിരമായി ജനങ്ങൾ ഓരോരുത്തരും പറയുന്നത്. കാരണം ഞങ്ങൾ നിങ്ങളെ കാണാൻ വരുന്നത് നിങ്ങൾ ഞങ്ങളുടെ ജനപ്രതിനിധിയാണ്, ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളോട് ഞങ്ങൾക്ക് വന്ന് സംസാരിക്കുമ്പോൾ, ഞങ്ങൾ വന്നൊരു സഹായം ചോദിക്കുമ്പോൾ അത് ചെയ്തു തരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാന്യമായുള്ള പെരുമാറ്റമെങ്കിലും ഞങ്ങൾ അർഹിക്കുന്നുണ്ട്, അതിന് ഞങ്ങൾ അർഹരാണ്. അതുകൊണ്ട് ഞങ്ങളെ അപമാനിക്കരുത് എന്നുള്ളതാണ് തുടർച്ചയായി ഓരോരുത്തരും പറയുന്നത്. ഇതിപ്പോൾ ഈ വയോധിക ആയിക്കോട്ടെ, രണ്ട് വയോധിക ജനങ്ങളായിക്കോട്ടെ, അതായത് മുതിർന്ന പ്രായമുള്ള അമ്മാവനും അതുപോലെ അമ്മായിയും അടങ്ങുന്നവർ, ഈ പ്രായമുള്ള അമ്മ അടങ്ങുന്നവർ വന്നിട്ട് പലപ്പോഴായും പറയുന്നത് ഞങ്ങളെ ഇങ്ങനെ അപമാനിക്കാതിരുന്നുകൂടെ എന്നുള്ളതാണ്. ഇതിൽ തുടർച്ചയായി സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഈ ധാർഷ്ട്യപരമായ നിലപാട് പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ചോദ്യം ചെയ്യപ്പെട്ടാൽ പോലും സുരേഷ് ഗോപിക്ക് ഇതിനകത്ത് യാതൊരു വിഷമവും ഉണ്ടാകുന്നില്ല, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ഇത് തന്നെയാണ് സുരേഷ് ഗോപി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പലപ്പോഴും ബി ജെ പിയിൽ പോലും പൊട്ടലുകൾ ചീറ്റലുകളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ എയിംസ് വിഷയത്തിൽ എം ടി രമേശ് ഒരു ഭാഗം പറയുന്നു, അതുപോലെ വി മുരളീധരൻ മറ്റൊരു ഇതാകും പറയുന്നു. എന്നാൽ സുരേഷ് ഗോപി പറയുന്നത് മറ്റൊരു ഭാഗത്തിലാണ്. എം ടി രമേശ് അടക്കമുള്ളവർ പറയുന്നത് ഇത് തീരുമാനിക്കേണ്ടത് സുരേഷ് ഗോപിയല്ല, ഇവിടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് തീരുമാനിക്കേണ്ടത്, അതിൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് എം ടി രമേശ് പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപി പറയുന്നത് ഞാൻ കൊണ്ടുവരും, ഞാൻ അമിത്ഷായും അതുപോലെ ഞാൻ നരേന്ദ്രമോദിയുമായി അടുത്ത് നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്കേ പറ്റൂ, എന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ, ഒന്നുകിൽ ആലപ്പുഴ അല്ലെങ്കിൽ തൃശ്ശൂർ, ഇതല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പൊക്കോട്ടെ എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. ഈ നിലപാട് പാർട്ടിയിൽ പോലും ചോദ്യം ചെയ്യപ്പെട്ടതാണ്. ഈ നിലപാടൊക്കെ ഉണ്ടാകുന്നതിന് ശേഷം, അല്ലെങ്കിൽ സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ഈ നിലപാടുകൾക്കെല്ലാം, വിവാദമായ ഈ നിലപാടുകൾക്കെല്ലാം ശേഷം പാർട്ടി തന്നെ കൃത്യമായി സുരേഷ് ഗോപിക്ക് ഒരു താക്കീത് കൊടുത്താണ്. കലുങ്ക് സംവാദത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്, വിവാദപരമായ പരാമർശങ്ങൾ ഉണ്ടാകരുത്, വിവാദമായി പ്രസംഗിക്കരുത്, വിവാദമായി നിലപാടെടുക്കരുത് എന്ന് പക്ഷേ പറഞ്ഞിരുന്നെങ്കിൽ പോലും സുരേഷ് ഗോപി ഇന്നും ഇപ്പോഴും എടുക്കുന്ന നിലപാട് ഇത് തന്നെയാണ്. കൃത്യമായി വിവാദമായ പരാമർശങ്ങൾ ഉണ്ടാകുന്നു, വിവാദമായി സംസാരിക്കുന്നു, അതുപോലെ മാധ്യമങ്ങൾക്ക് പോലും വിമർശനാത്മകമായ രീതിയിൽ പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മാധ്യമങ്ങളെപ്പോലും ദേഷ്യത്തോടെ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്നുള്ള ചോദ്യമുണ്ടാകുന്നു, നിങ്ങൾ ആരാണെന്നുള്ള ചോദ്യമുണ്ടാകുന്നു, നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധമുണ്ടാകണമെന്നുള്ള രീതിയിലുള്ള പരാമർശങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം സുരേഷ് ഗോപി ഇനിയെങ്കിലും അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്കും അതുപോലെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിക്കും വലിയ തരത്തിൽ ദോഷമുണ്ടാക്കുമെന്നും വലിയ തരത്തിൽ കോട്ടം തട്ടുമെന്നുള്ള അഭിപ്രായങ്ങളും വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്.